പ്രഖ്യാപന ദിവസം മുതൽ ചൈനയ്ക്ക് പേടി സ്വപ്നമായ സെലാ ടണൽ ഒടുവിൽ യാഥാർത്ഥ്യമായി. ലോകത്തിലെ എഞ്ചിനീയറിംഗ് വിദഗ്ധരെ അടക്കം വിസ്മയിപ്പിച്ച അരുണാചലിലെ സെലാ ടണൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഇന്ന് രാജ്യത്തിന് സമർപ്പിച്ചത്. ഇതോടെ ലോകത്തെ ഏറ്റവും നീളം കൂടിയ ബൈലൈൻ ടണൽ ഇന്ത്യക്ക് സ്വന്തമായി. ഭൂമിക്കടിയിലൂടെ 13,000 അടിയിലധികം ഉയരത്തിലുള്ള പർവ്വതങ്ങൾക്ക് അടിയിലൂടെ അതിസാഹസികമായി നിർമ്മിച്ച ഈ ഇന്ത്യൻ ടണൽ ലോകത്തെ നിർമ്മാണ ശാസ്ത്രങ്ങളെ എല്ലാം വിസ്മയിപ്പിക്കുകയാണ്. 2019 ഫെബ്രുവരിയിലാണ് പ്രധാനമന്ത്രി പദ്ധതിയുടെ തറക്കല്ലിട്ടത്. ബോർഡർ റോഡ് ഓർഗനൈസേഷനാണ് 825 കോടി രൂപ ചെലവഴിച്ച് തുരങ്കപാത നിർമ്മിച്ചത്. പടിഞ്ഞാറൻ കാമെങ് ജില്ലയിൽ 13,700 അടി ഉയരത്തിൽ തേസ്പൂരിനെ തവാങ്ങുമായി ബന്ധിപ്പിക്കുന്ന റോഡിലാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. രണ്ടോ അതിൽ അധികം തുരങ്കങ്ങൾ ചേർന്നതാണ് സെലാ ടണൽ. എസ്കേപ്പ് ടണൽ കൂടി ചേരുന്നതാണ് ഈ പദ്ധതി. ആദ്യത്തെ ടണൽ 980 മീറ്റർ നീളമുള്ള ഒറ്റ ട്യൂബ് ടണലും രണ്ടാമത്തെ 1555 മീറ്റർ നീളമുള്ള ഇരട്ട ട്യൂബ് ടണലുമാണ്. ദൂരവും സമയവും കുറയ്ക്കുക എന്നതിനൊപ്പം രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും ഏറെ പ്രാധാന്യമുള്ളതാണ് ഈ ടണൽ. 2022 ഡിസംബർ മാസത്തിൽ ഇൻഡോ ചൈന സൈനികർ തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായ തവാങ്ങിലേക്കുള്ള ഈ പാത 14,000 അടി ഉയരമുള്ള സെലാ ഭാഗത്തു കൂടിയാണ് കടന്നു പോകുന്നത്. ചില സമയങ്ങളിൽ ഇവിടെ കാലാവസ്ഥ -20 ഡിഗ്രി വരെ പോകാറുണ്ട്. അതായത് ഡീസൽ പോലും ഉറച്ചു പോകുന്ന കാലാവസ്ഥ. മഞ്ഞുവീഴ്ച ശക്തമായാൽ ഈ പ്രദേശത്തേക്കുള്ള ഗതാഗതവും ദുർഘടം പിടിച്ചതാകും. ഇത് പലപ്പോഴും അതിർത്തി കാക്കുന്ന ഇന്ത്യൻ സൈനികർക്ക് തലവേദനയാകാറുണ്ട്. എന്നാൽ ഇപ്പോൾ ഏത് കാലാവസ്ഥയ്ക്കും അനുയോജ്യമായ സെലാ തുരങ്കം പൂർത്തിയായതോടെ ഇന്ത്യൻ സൈന്യത്തിന് അസമിലെ ഗുവാഹത്തിക്കും തവാങ്ങിനുമിടയിൽ വർഷം മുഴുവനും ഗതാഗത സാധ്യത ലഭിക്കും. LACയിൽ ഫോർവേഡ് പ്രദേശങ്ങളിലേക്ക് സൈനികരെ വേഗത്തിൽ വിന്യസിക്കാൻ ഈ തുരങ്ക പദ്ധതിയിലൂടെ സാധിക്കും. കൂടാതെ ആയുധങ്ങളും യന്ത്രങ്ങളും എളുപ്പം എത്തിക്കാൻ കഴിയും വിധവുമാണ് ഇതിന്റെ നിർമ്മാണം. അരുണാചൽ പ്രദേശിലെ വെസ്റ്റ് കാമെങ് ജില്ലയിലെ തവാങ്ങിനും ദിരാങ്കിനും ഇടയിലുള്ള ദൂരം ഏകദേശം 12 കിലോമീറ്ററോളം കുറയ്ക്കാൻ ഈ തുരങ്കം സഹായിക്കും. അതായത് ഏകദേശം 90 മിനിറ്റ് സമയം ലാഭിക്കാൻ സാധിക്കും. അസമിലെ തേസ്പൂരിലേക്കും അരുണാചലിലെ തവാങ്ങിലും സ്ഥിതി ചെയ്യുന്ന 4 സൈനിക ആസ്ഥാനങ്ങൾ തമ്മിലുള്ള ദൂരവും 1 മണിക്കൂറോളം കുറയും. ബോണ്ടിലേക്കും തവാങ്ങിനും ഇടയിലുള്ള 172 കിലോമീറ്റർ ദൂരം വളരെ എളുപ്പത്തിൽ എത്തിച്ചേരാനാകുമെന്നുള്ള പ്രത്യേകതയുമുണ്ട്. യാത്രാക്ലേശം മാറിയതോടെ അതിർത്തിക്കപ്പുറം ഇരുന്നുള്ള ചൈനയുടെ വെല്ലുവിളിക്ക് തക്കതായ മറുപടി കൊടുക്കാൻ ഇന്ത്യൻ സൈന്യത്തിന് കഴിയും.